ഖബർ ശിക്ഷ ഖുർആനികമായിട്ട് ഖുർആന്റെ തത്വങ്ങൾക്ക് എതിരാണ്, വിരുദ്ധമാണ് എന്ന് വരുന്ന ധാരാളം വചനങ്ങൾ നമുക്ക് ഉദ്ധരിക്കാൻ വേണ്ടി സാധിക്കും. എന്നിട്ടിങ്ങനെ പിന്നെ ഇയാൾ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഈ രണ്ട് മലക്കുകൾ വരും അത്രേ. എന്നിട്ട് ചോദിക്കും, എവിടുന്ന് കിട്ടി ഈ കഥകളൊക്കെ?
ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആരും മരിച്ചതല്ല, തനിച്ച ചേകനൂരി ആശയമുള്ള ഒരു ചങ്ങായിൻ്റെ ഖുർആൻ പരിഭാഷക്ക് ആശംസ പറഞ്ഞു നോക്കി നിങ്ങൾ. എന്താണ്, എവിടേക്കാണ് ഈ സമുദായം പോണത്? വിവരമില്ലാനും എന്നാൽ വിവരമുള്ളവർ പറഞ്ഞത് കേൾക്കൂല. പടച്ചോനെ, എവിടേക്കാണ് നമ്മളെ സമുദായത്തെ ഇവർ കൊണ്ടുപോകണമെന്നറിയില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിത് നമ്മുടെ ദാരിമീസിനെ മറ്റൊരു ഗ്രൂപ്പിലും ഫോർവേഡ് ചെയ്തിരുന്നു. ഞാനിതിനെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ TH Mustafa എന്ന് പറയുന്ന ആളെ പ്രഭാഷണം നമ്മുടെ ഈ ഗ്രൂപ്പിൽ പലരും കേട്ടിരിക്കും. ചേകന്നൂർ സിത്തിനേക്കാളും അപ്പുറം ഒരൊറ്റ ഹദീസും അംഗീകരിക്കാത്ത, ബുഖാരി മുസ്ലിം തുടങ്ങിയ ഒരു സിഹാസിത്തൻ്റെയോ മറ്റോ ഹദീസ് അംഗീകരിക്കാത്ത, ഖബർ ശിക്ഷയില്ല എന്ന് പറയുന്ന, അത് മുജാഹിദിന് ചില ആളുകൾക്ക് ആ വാദമുണ്ട്. സ്വർഗം നരകത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാദഗതി കേട്ട് നോക്കണം. അതുപോലെ തന്നെ എന്തെല്ലാമുണ്ടോ ഇസ്ലാമിൽ നമ്മൾ അംഗീകരിക്കുന്ന സകലത്തിനെയും പരിപൂർണമായി നിഷേധിക്കുന്ന പക്ക നിരീശ്വരവാദി പോലെയുള്ള ഒരു സർവമതവാദിയാണ്, സർവമത സത്യവാദ വ്യക്തിയാണ് ഈ TH Mustafa എന്ന് പറയുന്ന ആൾ. ഇവൻ പലപ്പോഴും ഈ സംഘി ചാനലുകളിൽ ജനം പോലെയുള്ള RSS ചാനലിലാണ് ഇദ്ദേഹത്തെ പലപ്പോഴും കാണാറുള്ളത്. അത്രയും വൃത്തികെട്ട ഒരു മനുഷ്യൻ്റെ ഖുർആൻ പരിഭാഷ എന്ന പേരിൽ ഇറക്കുന്ന ഈ ഒരു പുസ്തകം ഇതിനകത്തേ പറയാൻ പറ്റൂ. അതിന് ഇത്രയും വൃത്തിയിലും കൃത്യമായും വ്യക്തമായും മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒരു കുറിപ്പ് എഴുതി കൊടുത്തു എന്ന് പറഞ്ഞാൽ 100% അത് തെറ്റാണെന്ന് പറയാൻ ഒരു മടിയും എനിക്കില്ല. ഇത് അള്ളാഹിൻ്റെ ദീനാണ് ഞാനീ പറയുന്നത്.